dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 5 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസത്തിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണമായ SIR-ന് തുടക്കമായിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ സന്ദർശനം നടത്തുന്നത്. യോഗ്യരായ എല്ലാ വോട്ടർമാരെയും ഉൾപ്പെടുത്താനും അയോഗ്യരായ വോട്ടർമാരെ ഒഴിവാക്കാനുമുള്ള നടപടികളാണ് ഇതുവഴി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. BLOമാർ വീടുകളിൽ എത്തുന്ന സമയം വീട്ടിൽ ആളില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ആശങ്ക ആവശ്യമില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകൾ സന്ദർശിക്കുന്ന വേളയിൽ വോട്ടർമാരെ കാണാൻ സാധിക്കാത്ത പക്ഷം BLOമാർ 3 തവണയെങ്കിലും സന്ദർശനം നടത്തണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു വോട്ടർ താൽക്കാലികമായി വീട്ടിലില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ വിദേശത്താണെങ്കിലോ ഉള്ള അവസരത്തിൽ അവർക്ക് അവരുടെ വിവരങ്ങൾ ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. വീടുകളിൽ ലഭ്യമായിട്ടുള്ള വോട്ടർമാർ തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിലില്ലെങ്കിൽ ചേർക്കുന്നതിനായി നിർദ്ദിഷ്ട രേഖകൾ സമർപ്പിക്കാനും ശ്രദ്ധിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 326 പ്രകാരം 18 വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും താമസിക്കുന്ന പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതാണ്. SIR നടപടികളുടെ ആദ്യഘട്ടത്തിൽ പഴയ രേഖകളിലെ പൊരുത്തക്കേടുകൾ തിരിച്ചറിയാൻ വോട്ടർ വിവരങ്ങൾ 2002, 2003, 2004 പട്ടികയുമായി താരതമ്യം ചെയ്യും. BLOമാർ നൽകുന്ന നിർദ്ദിഷ്ട എണ്ണൽ ഫോമിൽ നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്നുള്ള ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും അടങ്ങിയിരിക്കും. BLOമാർ ഫോമുകൾ കൈമാറിയ ശേഷം ഫോമുകളിൽ പേരുള്ള വോട്ടർമാർ 2003 പട്ടികയിൽ അവരുടെ പേരുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അങ്ങനെയെങ്കിൽ അവർ അധിക രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്നാൽ അവരുടെ മാതാപിതാക്കളുടെ പേരുകളില്ലെങ്കിൽ അവർ അധിക രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. 2002 മുതൽ 2004 വരെയുള്ള SIR voter പട്ടിക voters.eci.gov.in ലഭ്യമാകും. വോട്ടർമാർക്ക് ഇത് സ്വയം പരിശോധിക്കാനും കഴിയും. വോട്ടർ പട്ടിക അപ്ഡേറ്റ് ചെയ്യുന്നതിനും പേര് ചേർക്കുന്നതിനുമായി ഐഡന്റിറ്റി, ജനനം, താമസസ്ഥലം എന്നിവയുടെ തെളിവ് നൽകേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് പവന് ഒറ്റയടിക്ക് 720 രൂപയാണ് കുറഞ്ഞത്. 89,080 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 90 രൂപയാണ് കുറഞ്ഞത്. 11,135 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അടുത്ത അറിയിപ്പ്, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ നവംബർ 1 മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകും. കാർഡൊന്നിന് നിലവിൽ 319 രൂപ നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭ്യമാകുന്നത് പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. ഇത് 2 ലിറ്ററായി വർദ്ധിപ്പിക്കും. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 429 രൂപയ്ക്കും ലഭ്യമാക്കും. ഓണത്തോടനുബന്ധിച്ച് 25 രൂപ നിരക്കിൽ കാർഡൊന്നിന് പ്രതിമാസം 20 കിലോഗ്രാം പച്ചരി, പുഴുക്കലരി നൽകി വന്നിരുന്നത് തുടർന്നും സ്ഥിരമായി നൽകാൻ തീരുമാനിച്ചു. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവ് നൽകും. നിലവിൽ സപ്ലൈകോയിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണിത്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് നൽകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡിയേതര സാധനങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില നിലവിലെ വിലയിൽ നിന്ന് 25% വിലക്കുറവിൽ നൽകും. 105 രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസക്കാണ് നൽകുക. 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ UPI മുഖേന പണമടക്കുകയാണെങ്കിൽ 5 രൂപ വിലക്കുറവും നൽകും. സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് പ്രോത്സാഹിപ്പിക്കുന്നതിനാണിത്. ശബരി അപ്പം പൊടിയും പുട്ടുപൊടിയും 50% വിലക്കുറവിൽ നൽകും. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ നവംബർ 1 മുതൽ 44 രൂപയ്ക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരുമോ മരണമടഞ്ഞതും നിർധനരായവരുമായ കുടുംബങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രതിമാസ ധനസഹായം അനുവദിച്ചു വരുന്ന സ്നേഹപൂർവ്വം പദ്ധതി പ്രകാരം 2025-26 അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് kssm.ikm.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.